بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. عن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال: الإيمان بضع وسبعون أو بضع وستون شعبة، فأفضلها قول لا إله إلا الله، وأدناها إماطة الأذى عن الطريق، والحياء شعبة من الإيمان. متفق عليه. നമ്മൾ ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് ഖൈറുകളുടെ ബാബാണ്. നമുക്കൊരു ദിവസം ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകൾ എന്തൊക്കെയെന്നറിയിക്കുന്ന ഹദീത്തുകൾ. അതിൽ ഒരു ഹദീത്താണ് അൽ ഈമാനു ബിദ്ഉൻ വസബ്ഊന ഔ ബിദ്ഉൻ വസിത്തൂന ശുഅബ. ഈമാൻ 70-ൽ പരം അല്ലെങ്കിൽ 60-ൽ പരം ശാഖകളുണ്ട് ഈമാനിന്. അത് ഓരോ പ്രവർത്തനങ്ങളും വ്യത്യസ്തമായ ദറജകളിലുള്ളതാണ്. എല്ലാം ഒരേപോലെയല്ല. ചിലത് നല്ല പ്രതിഫലമുള്ളതായിരിക്കും, അള്ളാഹുവിന് ഏറെ പ്രിയപ്പെട്ടതായിരിക്കും, മറ്റു ചിലത് അതിന് താഴെയായിരിക്കും. ആ രീതിയിലാണ് ദീൻ, എല്ലാം ഒരേപോലെയല്ല. അതുകൊണ്ടാണ് സഹാബാക്കൾ ചില സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചത്, അയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാഹ്, അല്ലെങ്കിൽ ഏറ്റവും ഖൈറായ അമൽ ഏതാണ്, ഏറ്റവും അള്ളാഹ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട അമൽ ഏതാണ്? അപ്പോൾ വ്യത്യസ്തമായ രീതിയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി നൽകിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ദീനിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും വ്യത്യസ്തമായ ദറജകളിലുള്ളതും വ്യത്യസ്തമായ പ്രതിഫലം വാഗ്ദാനം ചെയ്യപ്പെട്ട പ്രവർത്തനങ്ങളുമാണ്. അപ്പോൾ അതിലേറ്റവും അഫ്ളലുഹ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആ 70 ശാഖകളിൽ ഏറ്റവും ആദ്യം നിൽക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്താണ്. അതാണ് അടിസ്ഥാനം. അദിനാഹ, അതിലേറ്റവും താഴെയുള്ളത് ഇമാതത്തുൽ അദാ അനി തരീഖി, വഴിയിൽ നിന്നും തടസ്സങ്ങൾ നീക്കുക എന്നുള്ളതാണ്. വൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ, ലജ്ജ എന്നുള്ളത് ഈമാൻ്റെ ഒരു ഭാഗമാണ്. ലജ്ജ അത് മനുഷ്യനെ തിന്മകളിൽ നിന്നും തടയും, വേണ്ടാധീനങ്ങളിൽ നിന്നും മനുഷ്യനെ അത് തടയും. ലജ്ജ നല്ലത് മാത്രമേ വരുത്തുള്ളൂ. അടുത്തൊരു ഹദീസ്, عن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم بينما رجل يمشي بطريق اشتد عليه العطش. ഒരാൾ ഇങ്ങനെ നടന്നു പോവാണ്, വഴിയിൽ അവന് വല്ലാതെ ദാഹിച്ചു, ദാഹം കഠിനമായി. ഫവജദ ബിഅറൻ ഫനസല ഫീഹാ ഫശരിബ. ആ സമയത്തൊരു കിണർ കണ്ടെത്തുകയും അതിലിറങ്ങി വെള്ളം കുടിക്കുകയും ചെയ്തു. തുമ്മ ഖറജ, അങ്ങനെ വെള്ളം കുടിച്ച് കിണറിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ ഫഇദാ കൽബുൻ യൽഹസ്, നാവിങ്ങനെ പുറത്തേക്കിട്ട് ഭൂമി നക്കുന്ന, യഅ്കുലു സറ മിനൽ അതശ്, ദാഹത്തിന്റെ കാഠിന്യം കാരണം മണ്ണിങ്ങനെ തിന്നുന്ന, നാവ് പുറത്തിട്ട് മണ്ണ് തിന്നുന്ന ഒരു നായയെ ആ വ്യക്തി കണ്ടു. ഫഖാല റജുൽ, അപ്പൊ അദ്ദേഹം മനസ്സ് പറഞ്ഞു, ലഖദ് ബലഗ ഹാദൽ കൽബു മിനൽ അതശി മിസ്ല അല്ലദീ കാന ഖദ് ബലഗ മിന്നി. എനിക്ക് മുമ്പ് അനുഭവപ്പെട്ടതുപോലെ ഈ നായിക്കും ദാഹം അനുഭവപ്പെടുന്നുണ്ട്, വല്ലാതെ പ്രയാസപ്പെടുന്നു ദാഹത്തിന്റെ കാഠിന്യം കാരണം. ആ വ്യക്തി എന്ത് ചെയ്തു? ഫനസലൽ ബിഅറ ഫമലഅ ഖുഫഹു മാഅ. അദ്ദേഹം വീണ്ടും കിണറിലിറങ്ങി അദ്ദേഹത്തിന്റെ ഖുഫയിൽ വെള്ളം നിറച്ചു. സുമ്മ അംസകഹു ബിഫീഹി, പിന്നെ അത് അദ്ദേഹത്തിന്റെ വായു കൊണ്ട് കടിച്ചു പിടിച്ചു. ഹത്താ റഖ ഫസഖൽ കൽബ, അങ്ങനെ വായു കൊണ്ട് കടിച്ചു പിടിച്ച് കിണറിൽ നിന്നും കയറി ആ നായ്ക്ക് വെള്ളം കൊടുത്തു. ഫശകറല്ലാഹു ലഹു ഫഗഫറ ലഹു. ഇത് അള്ളാഹു വല്ലാതെ ഇഷ്ടപ്പെട്ടു. അള്ളാഹു അവന് ശുക്ർ എന്നോണം അള്ളാഹു അവന് പുറത്തു കൊടുത്തു, അവന്റെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുത്തു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സംഭവം പറഞ്ഞപ്പോൾ സഹാബാക്കൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് ഇന്ന ലനാ ഫിൽ ബഹായിമി അജ്റ, മൃഗങ്ങളിൽ നമുക്ക് വല്ല പ്രതിഫലമുണ്ടോ? ഇങ്ങനെ മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നതും അവരോട് കരുണ കാണിക്കുന്നതും സ്നേഹം കാണിക്കുന്നതും അതിലും പ്രതിഫലമുണ്ടോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫീ കുല്ലി കബിദിൻ റക്കബിദിൻ റത്ബിൻ അജ്റുൻ, എല്ലാ പച്ചക്കരളുള്ള വസ്തുവിലും നമുക്ക് പ്രതിഫലമുണ്ട്. അപ്പം മൃഗങ്ങൾക്ക് തിന്നാൻ കൊടുക്കുക, അവകളോട് സ്നേഹം കാണിക്കുക, കരുണ കാണിക്കുക, വാത്സല്യം കാണിക്കുക, അതിന് പ്രതിഫലമുണ്ട്. നേരെ തിരിച്ച് അവരെ പട്ടിണിക്കിടുക, പ്രയാസപ്പെടുത്തുക, മൃഗങ്ങളെ ഉപദ്രവിക്കുക, വെറുതെ ഉപദ്രവിക്കുന്ന ആൾക്കാരുണ്ട്, അതും കുറ്റത്തിനർഹമായ കാര്യമാണ്, ശിക്ഷക്കർഹമായ കാര്യമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പെണ്ണിൻ്റെ കഥ പറഞ്ഞല്ലോ. ആ പെണ്ണൊരു പൂച്ചയെ കെട്ടിയിട്ടു, അതിനെ ഇളക്കി വിട്ടില്ല. ഇളക്കി വിട്ടായിരുന്നെങ്കിൽ അതെന്തെങ്കിലും പാറ്റകളൊക്കെ തിന്ന് ജീവിക്കുമായിരുന്നു. അങ്ങനെ അത് പട്ടിണി കിടന്നു. അതിൻ്റെ പേരിൽ അവൾക്ക് നരകമുണ്ടെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഈ നായയുടെ വിഷയത്തിൽ അദ്ദേഹം അള്ളാഹു പുറത്തെടുത്തതുപോലെ. അപ്പം മൃഗങ്ങളോട് കരുണ കാണിക്കലും സ്നേഹം കാണിക്കലും ഭക്ഷണം കൊടുക്കലും തീറ്റ കൊടുക്കലും അതും എന്താണ്? പ്രതിഫലമുള്ള കാര്യമാണ്. നമുക്ക് പാപങ്ങൾ മാപ്പാക്കപ്പെടാനുള്ള ഒരു സബബും കൂടിയാണത്. അവരോട് ദേഷ്യം പിടിക്കുക, അവരെ ഉപദ്രവിക്കുക, വെറുതെ അടങ്ങാറാക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ ശിക്ഷ കിട്ടാൻ കാരണമാകുന്ന കാര്യങ്ങളുമാകുന്നു എന്ന് മനസ്സിലാക്കുക. ഇതാണ് ഈ ഹദീസിൽ നമുക്ക് മനസ്സിലാകുന്നത്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.